Kunnamkulam Kecheri സെന്ററിലാണ് KSRTC ബസ്സിന് പുറകെ സ്വകാര്യ ബസ് ഇടിച്ച് അപകടം ഉണ്ടായിരിക്കുന്നത്. അപകടത്തിൽ 15ഓളം പേർക്ക് പരിക്കേറ്റു എന്ന വിവരം ലഭിക്കുന്നു. ഇന്ന് രാവിലെ 9 മണിയോടുകൂടിയാണ് ഈ അപകടമുണ്ടായത്. തൃശ്ശൂർ ഭാഗത്തു നിന്നും kunnamkulam ഭാഗത്തേക്ക് വരികയായിരുന്ന KSRTC ബസ്സിന് പുറകിലാണ് സ്വകാര്യ ബസ് ഇടിച്ച് അപകടം ഉണ്ടായത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അപകടത്തിൽ ഇരു ബസ്സുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു എന്ന വിവരം കൂടി ലഭിക്കുന്നു. പരിക്കേറ്റവരെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് കേച്ചേരിയിൽ വലിയ തോതിലുള്ള ഗതാഗത തടസ്സവും ഉണ്ടായി എന്ന വിവരം കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്.
ബാക്കി ഒന്ന് വിളിച്ചുവോ?
കംപ്ലൈന്റ് ആണ്, കംപ്ലൈന്റ് ആണ്. ഹലോ.